ഞാനൊരു മൂന്ന് മാസത്തോളം ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ഓഫീസിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഈ സിബി എന്ന് പറയുന്ന അയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പുള്ളി. മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ആദ്യം എന്നെ പൊക്കി കുറേ പറഞ്ഞു, ഞാൻ അയക്കുന്ന മെസ്സേജ് ആര് ആരും കേൾക്കാതെ നീ മാത്രം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ മെസ്സേജ് ഞാൻ പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, എന്താ നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത്, ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം നീ, നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമത ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിന്നെ നിനക്ക് ഏത് രീതിയിൽ വേണേലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ടത് പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട്, അതായത് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരായിട്ട് അവരാരും ചിത്രീകരിക്കണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ, എല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി ഒമ്പതര പത്ത് മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടേ. അപ്പം വീട്ടിൽ വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തി ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല, അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടിച്ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചോ എന്ന് ചോദിച്ചിട്ട് പുള്ളിനോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു, നിനക്ക് ഞാൻ എപ്പോഴ തനിക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ, അപ്പോൾ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറേ ചാടി കടിച്ചു. എന്നിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ജീവിക്കാൻ വന്നവരെ കണ്ടില്ലേ, കണ്ടില്ലേ, ജീവിക്കാൻ വന്നവരാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതായത് ജീവിക്കാൻ വന്നവർ അവിടെ ജോലിക്ക് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എല്ലാം കേട്ട് അനുസരിച്ച് അവിടെ നിൽക്കണം. ഞാൻ ജീവിക്കാൻ വന്നതല്ല, ജീവിക്കാൻ വന്നതാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന കേട്ട് അങ്ങനെ നിൽക്കില്ല. അങ്ങനെ കുറേ സംസാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞാനിത് ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീനിയർ അവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ചേച്ചിനോടൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു, ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് ഇത്, ചേച്ചിക്കും അങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ അത് അവരോട് പറയണ്ടായിരുന്നു, നീ പറയാതെ വെച്ചിരുന്നാൽ മതി, അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്ന അറിയത്തില്ല, പൈസ ഉള്ള ആൾക്കാരല്ലേ, എന്ത് വേണം എന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ആ സീനിയർ ആയിട്ടുള്ളൊരു സ്റ്റാഫിനോട് പറഞ്ഞു. അങ്ങനെ കുറെ പേർക്ക് ഇതിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
മൂന്ന് മാസം കഴിഞ്ഞപ്പം എന്നോട് ആരും മിണ്ടാതായി. എന്താ കാര്യം? നമുക്ക് ഷോപ്പിൽ വെച്ച് മിണ്ടാനോ അങ്ങനെ സംസാരിക്കാനുള്ള റൂൾസ് ഇല്ല. റൂമിൽ വരുമ്പോഴാണ് നമ്മൾ പരസ്പരം മിണ്ടി എടുക്കുന്നത്. റൂമിൽ വരുമ്പോൾ ഇവരാരും എന്നോട് മിണ്ടുന്നില്ല. ഇവരോട് കാര്യം ചോദിക്കുമ്പോൾ ഇവരാരും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി വിട്ടുന്ന മട്ടായി. നമുക്കൊന്ന് വിഷമം, എല്ലാവരും പരസ്പരം ചിരിക്കുന്ന സംസാരിക്കുമ്പോൾ ഒരാളെ മാത്രം മാറ്റി നിർത്തുമ്പോൾ അങ്ങനെ എനിക്ക് സങ്കടം തോന്നിയിട്ട് ഞാൻ തന്നെ എന്ത് ചെയ്ത് പുറത്തൊരു ഹോസ്റ്റലിലേക്ക്, ലേഡീസ് ഹോസ്റ്റലിലേക്ക് മാറി. കൊട്ടാരക്കരയിലേക്ക് പോകുന്ന വഴിക്ക് ആ ഭാഗത്തായിട്ട് ഒരു ഹോസ്റ്റലുണ്ട്, ആ ഭാഗത്തോട്ട് മാറി നടന്നു കൊണ്ട് ദൂരം ഉണ്ടായിരുന്നു ഷോപ്പിൽ നിന്ന്.
അപ്പൊ അവിടെ നിൽക്കുക ആ ഹോസ്റ്റലിൽ ചെന്ന് നിന്നപ്പോൾ അവിടെ നിന്നവർ എന്നോട് ചോദിച്ചു, എവിടെ ഒലിവിയയിലാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞപ്പോൾ ഇവരെല്ലാം എന്നോട് ചോദിച്ചു, മോക്ക് വേറെ എങ്ങും കിട്ടിയില്ലേ, ഈ ഒലിവിയയിലെ കിട്ടിയോളോ, അയാൾ അയാളെ കുറിച്ച് നല്ലതൊന്നും ആരും പറയുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ വേറെ കരിക്കിനകത്തുണ്ട്, അല്ലെങ്കിൽ മറ്റേ വൈദ്യൻ സിൽക്സ് എന്ന് പറഞ്ഞാൽ അന്ന് അതൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ട്, അല്ലെങ്കിൽ മാങ്കോ ബൊട്ടിക്കുണ്ട്, അവിടെ ഒക്കെ നിനക്ക് കയറിക്കൂടെ, എന്തിനാണ് ഇവിടെ തന്നെ കയറുന്നത്, അത്ര മോശമാണ്, അവിടെ ആരും ആരും നിൽക്കത്തില്ല, ഒരു ലേഡീസ് ഒത്തിരി ലേഡീസ് ഒക്കെ അവിടുന്ന് മോശം അനുഭവം കൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പഴും പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു മോശം അനുഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഈ ഹോസ്റ്റലിൽ ഒരു പ്രശ്നം അല്ലാതെ എനിക്ക് വേറെ മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ജോലിക്ക് വന്നു. അതുപോലെ തന്നെ നമ്മൾ അടൂര് ഒലിവിയയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് അടൂർക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അടൂർ ഏതെങ്കിലും ഷോപ്പിൽ കയറി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കറക്റ്റ് എന്താ പറയുക ഒരു പോക്ക് കേസാണ്, ഒരു പുച്ഛഭാവത്തോടെ ഒരു എന്തിനും പോകുന്ന ഒരു പെണ്ണ് പെണ്ണ് എന്ന രീതിയിലാണ് നമ്മളെ അവർ കാണുക. അത്രയ്ക്ക് ബാഡായിട്ടാണ് നമ്മളെ കാണാന്ന് എനിക്ക് പിന്നാണ് അത് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിയ ശേഷം നമ്മൾ കടയിൽ സാധനം വാങ്ങിക്കാൻ കയറാൻ, അന്ന് മുന്നേ നമുക്ക് എങ്ങും കയറാനുള്ള അവകാശമൊന്നും ഇല്ലായിരുന്നു. രാത്രി എട്ടരയ്ക്ക് പോകുമ്പോൾ നമുക്ക് എങ്ങും കയറാനുള്ള അവകാശം, എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ പോണത്. അപ്പൊ എനിക്ക് മനസ്സിലായി അത്രയ്ക്ക് മോശമായിട്ടാണ് നമ്മളെ ആൾക്കാർ കാണുന്നത്. അങ്ങനെ ഞാൻ പുറത്തെ ഹോസ്റ്റലിൽ ജോലിക്ക് വന്ന ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്നെ ക്യാമ്പിലേക്ക് വിളിച്ചു. ക്യാമ്പിലോട്ട് വിളിച്ചിട്ട് ചോദിച്ചു എന്താ ഹോസ്റ്റൽ മാറാൻ കാര്യം? ഞാൻ പറഞ്ഞു, എന്നോട് ആരും മിണ്ടുന്നില്ല, അതായത് എത്ര രൂപയാണ് ഹോസ്റ്റൽ ഫീസ്? ഞാൻ പറയും ഇതുപോലെ മൂവായിരം രൂപയാവും. അപ്പൊ എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവിടുത്തെ പൈസ കൊണ്ട് എന്താ എല്ലാം നടക്കുമോ? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു പറഞ്ഞു. ആ ഭർത്താവ് എവിടാ? അപ്പൊ ഞാൻ ഇന്നടുത്താന്ന് പറയും. അപ്പൊ ഇങ്ങനെ എന്നോട് ഉടനെ ചോദിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു. അപ്പൊ ഞാൻ കരുതിയത് ഹോസ്റ്റൽ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നതാണ്. നമ്മൾ കുഴപ്പമില്ല സാറേ, നോർമൽ അതല്ല, ഭർത്താവില്ലാത്ത കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നോട് മുഖത്തടിച്ച് ചോദിച്ച കാര്യമാണ്. അപ്പൊ അതെനിക്കൊരു വല്ലാത്ത ഷോക്കായിപ്പോയി. ഞാൻ ഒന്നും മിണ്ടില്ല ആ സമയത്ത്, ഞാൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. മേളത്തെ റൂമിലാണ് വിളിച്ച് നമ്മളോട് സംസാരിക്കുന്നത്. മേളത്തെ ടോപ്പിന്റെ സെക്ഷനിൽ അകത്തോട്ട് വിളിച്ച് നമ്മളെ വിളിച്ച് സംസാരിച്ചത്. ഇങ്ങനെ എന്നോട് ചോദിച്ചു, ആ എനിക്ക് ഞാൻ മനസ്സോട് അങ്ങയോട് നിന്ന് കഴിഞ്ഞാൽ, ഏഹ് അങ്ങേര് പറയുന്ന ഇഷ്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങേര് വേറെ ഫ്ലാറ്റ് എടുത്ത് തരാം, അവിടേക്ക് താമസിപ്പിക്കാം. അങ്ങക്ക് ഈ അടൂര് നമ്മുടെ ഒലിവയുടെ ബാക്കിലായിട്ടൊരു റൂമുണ്ട്, ഞാൻ അങ്ങോട്ട് ചെന്നാൽ മതി. എന്നോട് പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ്. ഒലിവയുടെ അകത്തോട്ട് ഒരു വഴിയുണ്ട്, അവിടെ റൂമുണ്ട്, അത് എന്റെ റൂമാണ്, അങ്ങോട്ട് വന്നാൽ മതി. ആ എനിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഇതെല്ലാം അങ്ങനെ എനിക്കിതെല്ലാം ചെയ്തു തരാം, പേടിക്കേ വേണ്ട, ഇവിടെ ഇത്ര രൂപ ശമ്പളം കൂട്ടിയും തരാം, എനിക്ക് പ്രത്യേകം ഫ്ലാറ്റും എടുത്തു തരാം, അങ്ങനെ ഇഷ്ടത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് അവിടുന്ന് കരഞ്ഞോണ്ടാണ്, ഞാൻ എൻ്റെ അടുത്ത് ആലോചിച്ചിട്ട് മറുപടി, അന്ന് ഞാൻ കരഞ്ഞോണ്ടാണ് താഴെ ക്യാബിന് വന്നിട്ട് എനിക്ക് പകുതി ദിവസം ആയതേ ഉള്ളൂ ഞാൻ ഇവിടെ ജോലിക്ക് കയറിയിട്ട്. ആ ഒരു ഒന്നര മാസം കഴിഞ്ഞ് എനിക്ക് ശമ്പളം കൂടെ കിട്ടേണ്ട സമയമായിരുന്നു. ഇനി പത്ത് പതിനഞ്ച് ദിവസത്തെ ഇതും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നിർത്തി വരാനും വയ്യ, എനിക്ക് കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് വേണം എനിക്കറിയില്ല, എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഒരു എന്ന് വെച്ചാൽ ഈ ലോകമേ അങ്ങനെയാണ് പോയേക്കുന്നത്. ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറി എന്ന് പറയുമ്പോൾ അയാൾ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കാതെ അയാൾ നമ്മളോട് മോശമായി പെരുമാറില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിന് മുന്നിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ആ നീ എന്തെങ്കിലും കാണിക്കാതെ അങ്ങനെ നിന്നോട് അങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് പറയുന്ന സമൂഹം തന്നെയാണ് നമുക്ക് ചുറ്റും. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനും പേടിയായിരുന്നു. താഴെ വന്ന സ്റ്റാഫിനോട് പറയാൻ പറ്റും. കാരണം എനിക്ക് അന്ന് മനസ്സിലായി ഈ സ്റ്റാഫുകൾ പകുതി മുക്കാൽ അങ്ങനെയുള്ള ആൾക്കാരാണ്. എനിക്ക് മുന്നേ ഒരു കൊച്ചി ഇന്റർവ്യൂവിന് വന്നത്, അവൾ ഒരു ദിവസം ഇവിടെ അവിടെ നിന്ന് തന്നെ ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിയതിന് ശേഷം അവൾ കരഞ്ഞുകൊണ്ട് എന്നോട് പോയി. എന്നിട്ട് എടാ നീ ഇവിടെ നിൽക്കരുത്, നിനക്ക് സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അവൾ എന്നോട് എന്ത് കാര്യമൊന്നും പറഞ്ഞില്ല. എന്നോട് അത്രയും പറഞ്ഞിട്ട് അവൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. ആ സ്ഥലം മാവേലിക്കരയായിരുന്നു. അന്നാണ് എനിക്ക് മനസ്സിലായത് അവിടെ നിന്ന് എന്തുകൊണ്ടാണ് സ്റ്റാഫുകൾ പോകുന്നത്. ഒന്ന് കൂടി പോയി രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം കൂടെ ഒരു സ്റ്റാഫ് നിൽക്കുന്നത്. കാരണം അങ്ങനെ അത്രയും മോശമായ ഒരു ക്യാരക്ടറാണ്. എനിക്ക് അന്ന് ഞാൻ ആ സത്യയുടെ ഒരു എനിക്ക് പിന്നെ ഒരു ആൺ ഒരു ആൺ മുതലാളി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്ക് അന്ന് പേടിച്ചത് അങ്ങനെ അന്ന് എൻ്റെ ഉള്ളിൽ തട്ടിയൊരു ഭയമാണത്. അതേ പകുതി ശമ്പളം വേണ്ട എന്ന് പറഞ്ഞ് പിറ്റേന്ന് തന്നെ ഞാൻ അവിടുന്ന് ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്ത് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ അടൂർ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങൾ മൊത്തം ഞാൻ അറിയുന്നത്. അതുപോലെ എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യം വെച്ചാൽ അയാളെ പോലെ വൃത്തികേട്ട ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവിടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. ആകെ ഒരു ബാത്റൂമേ ഉള്ളൂ. നേരെ ചൊവ്വേ അതിൽ നിന്ന് വെള്ളവും പോകത്തില്ല. ഒരു കുടിച്ച് ബാത്റൂം വെച്ചാൽ നമുക്ക് നിന്ന് നിൽക്കാൻ പോലും സൗകര്യമില്ലായിരുന്നു. അല്ല അതിൽ തന്നെ ഈ ലേഡീസ് മാത്രം പോകുന്ന ബാത്റൂമിൽ ഇങ്ങനെ വന്ന് മൂത്രമൊഴിക്കും. യൂറിൻ പാസ് ചെയ്തിട്ട് ഇങ്ങനെ ഫ്ലഷ് പോലും അടിക്കത്തില്ല. അങ്ങനെ അതേ രീതി ഇറങ്ങിപ്പോകും. നമ്മൾ അടുത്ത ഗേൾസ് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഞാനായിരിക്കും, വേറെ ആരെങ്കിലും ചെല്ലുമ്പോൾ അത് വലിയ സ്മെല്ല് കയറി പത കയറി ഒരു വൃത്തികെട്ട രീതിയിലായിരിക്കും ആ ബാത്റൂം കിടക്കുന്നത്. നമുക്ക് പറയാൻ പറ്റും നമ്മുടെ മുതലാളി മൂത്രമൊഴിച്ച് നമ്മളത് കഴുകി കളയേണ്ട ഒരു ഗതികേട്. അങ്ങനത്തെ ഒരു ഗതികേട് വരെ ഞങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഒരു ഓരോ ദിവസം വിളിച്ച് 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 പിന്നെ പിന്നെ ഇതുപോലെ സംസാരമാണ്. അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അവരെന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നുള്ളൊരു പരദൂഷണവും ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ക്യാരക്ടറും അങ്ങനെയുണ്ട്.